കോട്ടപ്പുറം തിരുവളയനാട് ക്ഷേത്രത്തിന് കീഴിലുള്ള ആറാട്ടുകുളം നവീകരണ നിർമ്മാണോദ്ഘാടനം നടന്നു. PMKSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 56.83 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുളം നവീകരിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചു.
മൊത്തം 16 കോടിയിലധികം രൂപ നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടിയിട്ടുണ്ട്. 16 കോടിയിലധികം ഉണ്ട്. കൃത്യം കണക്ക് സുനിത ജോസഫ് പറയും. ബ്ലോക്ക് പഞ്ചായത്തിന്, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്, കേരളത്തിലാകെ 14 ബ്ലോക്ക് പഞ്ചായത്തുകളെ തിരഞ്ഞെടുത്തതിൽ രണ്ടെണ്ണം പാലക്കാട് ജില്ലയിലാണ്. അതിലൊന്ന് നമ്മുടെ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്താണ്. ഹനീഫ പറഞ്ഞതാണ് കാരണം. ഏറ്റവും കൂടുതൽ ജലം സംഭരിക്കാൻ കഴിയുന്ന, കാർഷിക വൃത്തിക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ കഴിയുന്ന, അതിലൂടെ ഒരുപാട് പേർക്ക് തൊഴിലുണ്ടാക്കാൻ കഴിയുന്ന.
കുളം നവീകരണം പൂർത്തിയാക്കാനും കരഭാഗം മിനി ഗാർഡൻ പോലെയാക്കി മനോഹരമാക്കാനും മതിയായ തുക കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെ നൽകാമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എംപി പറഞ്ഞു. ഏറെക്കാലത്തെ ഭക്തജനങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിടാൻ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനും പ്രസിഡന്റിനും കഴിഞ്ഞുവെന്ന് നിർമ്മാണ കമ്മിറ്റി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററും അംഗങ്ങളും പറഞ്ഞു. താൻ ഈ വാർഡിലെ മെമ്പറും പ്രസിഡന്റുമായിരിക്കെ ഇത്തരമൊരു പ്രവൃത്തിക്ക് ഫണ്ട് ലഭ്യമാക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷവും സംതൃപ്തിയും നൽകുന്നതാണെന്ന് അധ്യക്ഷത വഹിച്ച കെ എം ഹനീഫ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി. C Chami, T Sheeja, P Mohanan, K Subramanian, K T Chandran, K Nishad, P Unnikrishnan master, P Ashokan, Rajendran master, A E Mansoora എന്നിവർ സംസാരിച്ചു.